പാർട്ടി അനുഭാവികൾ എന്ന് പറയുന്നവർ പാർട്ടിക്കാർ തന്നെ തൊഴിലാളികളാണെന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്. അവർ മറ്റ് തൊഴിലാളികളെയൊക്കെ പോയി ചൂടാകുകയാണ്, ദേഷ്യപ്പെടുക, മര്യാദയ്ക്ക് അടച്ചോണമെന്നാണ് പറയുന്നത്, ഇപ്പം ഇറങ്ങിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവന്മാർ ഇവന്മാരെന്തിന് ദേഷ്യപ്പെടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
പിന്നെ ഇതെന്താ ചുമ്മാ കെട്ടിയിടുന്നത്?
ആയുർ ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ആ ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ഓക്കെ, ആ അല്ലല്ല, ആശുപത്രിക്ക് നമ്മൾ
ഇവിടെ ആശുപത്രിയാണോ? ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനാണ് കൂടെ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ ന്യായം നിങ്ങൾ ഒരു മിനിറ്റ് ഞാൻ.
ആ, പിന്നെന്തുവാ? അല്ല, നീ കൂടുതൽ ന്യായം പറയണ്ടേ? പള്ളിക്കൂടം.
ജൂലൈ ഒമ്പത്, അങ്ങനെ വീണ്ടും ഒരു bharat bandh ദിനം. ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ മാത്രമല്ല ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിലിരുന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ഞാൻ മാത്രമല്ല ഉള്ളത്. നിങ്ങളിലെ ഒരാൾ. ഇന്നത്തെ ഈ സമരം നടത്തുന്നത് പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി എന്നാണല്ലോ നേതാക്കന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പാവപ്പെട്ട തൊഴിലാളിക്ക് ഇവിടുത്തെ ഈ ഒരു ഇന്നത്തെ സമരം നടത്തുന്ന അല്ലെങ്കിൽ ഇന്നത്തെ സമരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന A I T U C, I N T U C, C I T U, H M S, S C W, L P F, U T U C സംഘടനയിലെ നേതാക്കന്മാരോടും അതുപോലെ ഇന്ന് പാവപ്പെട്ട ജനജീവിതം സ്തംഭിപ്പിക്കാനായിട്ട് റോട്ടിലേക്ക് ഇറക്കിയിരിക്കുന്ന കുറെ അണികളുണ്ടല്ലോ, അവരോടുമൊക്കെയായിട്ട് കുറച്ച് കാര്യങ്ങൾ ഒരു പാവപ്പെട്ട തൊഴിലാളിക്ക് ചോദിക്കാനുണ്ട്. കൂട്ടത്തിൽ എൻ്റെയും കുറച്ച് സംശയങ്ങൾ എനിക്കും ചോദിക്കാനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം ആലോചിക്കുക, ഞാനും ആ തൊഴിലാളിയും ഇവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ സത്യമല്ലേ എന്നൊരു നിമിഷം, അല്ലെങ്കിൽ ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ ഇതിനൊക്കെ ഒരു ഉത്തരം ഇവിടുത്തെ അണികളും ഈ നേതാക്കന്മാരും തരണ്ടേ എന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക. പിന്നെ എൻ്റെ ഈ ഒരു ചാനൽ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് തരിക. പിന്നെ ഇന്നത്തെ ഈ ഒരു ഭാരത് ബന്ധുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കണ്ടന്റ് ആയത് തന്നെ കൊണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളൊന്നും ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണണമെന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഞാൻ പറയുന്നതിനോടൊക്കെ യോജിക്കാൻ പറ്റുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ കുറച്ചു പേർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് തൊഴിലാളികളുടെ ഇടയിലേക്ക്. ഞാനിന്നൊരു വീഡിയോ കണ്ടു ഇന്ന് രാവിലെ. ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു കോണ്ടന്റ് ചെയ്യണമെന്ന് വിചാരിച്ചല്ല, കാരണം വേറൊന്നുമല്ല, കാണില്ല, ആർക്കും വലിയ താല്പര്യം ഉണ്ടാവത്തില്ല, കുറച്ച് പേരൊക്കെ കാണുള്ളൂ. കാരണം സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ എനിക്ക് എന്നാണ് എൻ്റെ ഒരു തോന്നൽ, അല്ലെങ്കിൽ ഒരു വിശ്വാസം, അറിയില്ല. അപ്പൊ എന്താണെങ്കിലും ഇന്ന് രാവിലെ കുറച്ച് വീഡിയോകൾ ഈ ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെയാണ് ഞാൻ കുറേ വീഡിയോകളൊക്കെ കണ്ടത്. അതിലൊരു റീല് സത്യം പറഞ്ഞാൽ തന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഇത്രയും മണ്ടന്മാരായിട്ടുള്ള നേതാക്കന്മാരാണല്ലോ ഇവിടുത്തെ തൊഴിലാളികളുടെ, ഇല്ലെങ്കിൽ ഇതുപോലുള്ള പല സംഘടനകളുടെയും മേളിൽ കയറി ഇരിക്കുന്നത് എന്നുള്ളൊരു തോട്ട് എനിക്ക് വന്നു.
ഒരു ഒരു ആയുർവേദ മരുന്നുകളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്റ്റോർ, ഒരു നമ്മുടെ എന്താ ഗ്യാരേജ് എന്നൊക്കെ പറയില്ല, ഗ്യാരേജ് എന്നല്ല എന്താ പറയുന്നത്, ഗോഡൗൺ. ആ ഒരു ഗോഡൗണിൽ കയറി വന്നിട്ട് ഒരു നേതാവ് പറയുന്ന ചില ഡയലോഗുകളുണ്ട്. കേട്ടപ്പോ ഇത്രയും വിദ്യ വിദ്യാഭ്യാസമില്ലാത്തവർ ഒരുപാടുണ്ടല്ലോ രാഷ്ട്രീയത്തിലൊക്കെ, പക്ഷെ ഒരു സംഘടനയുടെയൊക്കെ മണ്ടക്കേറിയിരിക്കുമ്പോൾ ഇച്ചിരിയെങ്കിലും അറിവ് വേണ്ടേ ഇവനൊക്കെ? ഏ തൊഴിലാളികളെ നയിക്കുന്നവനല്ലേ? എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോണേ. ഇതിനകത്ത് ഈ നേതാവാൻ തോന്നുന്നു, അണിയെല്ലാം തോന്നുന്നു, ഒരു നേതാവാൻ തോന്നുന്നു, ഇപ്പൊ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു. എന്നിട്ട് നമുക്ക് ബാക്കി ഞാൻ പറഞ്ഞ പോലെ തൊഴിലാളിക്ക് ചോദിക്കാനുള്ളതൊക്കെ നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഈ ഒരു ഈ ജസ്റ്റ് ഈ ഒരു ചെറിയ ക്ലിപ്പ് നിങ്ങളൊന്ന് കണ്ടോണേ.
മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത് ഇത് ഗോഡൌണാ.
ഗോഡൗണാ
ഇയാൾ ഗോഡൌണിന്റെ കാര്യങ്ങൾ അറിയണ്ട, ഇയാൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട.
നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഗോഡൌണാ.
ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ പിന്നെന്തുവാ ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോർ അല്ല.
ആ പിന്നെന്തുവാ? എന്നാ ഇറങ്ങണേ.
ആരെ പേടിപ്പിക്കുന്നില്ല.
നിങ്ങൾ പേടിപ്പിക്കുന്ന നീ നിനക്കല്ല, നിനക്കെന്തല്ല, നീ എന്തിനാ ന്യായം പറയുന്നത് അറിയുന്നത്?
ആ പിന്നെ ആരെ പേടിപ്പിക്കാന്ന് പറഞ്ഞാ? നീ ഇവിടെ ഒളിച്ചു നിന്നിട്ട് ഡയലോഗ് അടിക്കുന്നോ?
ഇത് ഗോഡൌൺ അല്ലേ? ഇവിടെ നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇവിടുത്തെ രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, രോഗികൾ മെഡിക്കൽ സ്റ്റോറിനല്ല, ഔഷധി സെന്ററിനും അല്ല കൊടുക്കുന്നത്, ആയുർ ആയുർവേദ ആശുപത്രിക്കാണ് കൊടുക്കുന്നത്.
ഇത് അതിന്റെ ഔഷധി സെന്ററിനല്ലേ കൊടുക്കുന്നത്? പിന്നെ ഇത് ചുമ്മാ കെട്ടിയിട്ട് കൊടുക്കുന്നത് ആ ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ഓ ആ അല്ലല്ല, ആശുപത്രിക്കുള്ള മരുന്ന്
ഇത് ആശുപത്രിയാണോ? ആ അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനെ അങ്ങോട്ട് ഇയാൾ ഇറക്കിയാൽ മതി. ആ കൂടുതൽ ന്യായമൊന്നും പറയണ്ട. ആ പിന്നെന്തുവാ?
കൂടുതലായെന്ന് പറയുന്നത് നിങ്ങൾ ഒരു മിനിറ്റ്, ഞാൻ
അല്ല നീ കൂടുതൽ ന്യായം പറയണ്ടേ? പള്ളിക്കൂടെ കല്യാണത് ഞാൻ ഇയാളാണ് ഇവിടുത്തെ.
ഞാൻ ആരുമല്ല.
ആ പിന്നെ
ആ തൊഴിലാളിയെ കൊല്ലുവോടോ താൻ? ഏ തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്യാൻ ഇറങ്ങിയവന്മാരാ. ഒരു തൊഴിലാളിയോട് സംസാരിക്കുന്ന രീതി കണ്ടോ നിങ്ങൾ? അവനെ മിക്കവാറും ഇപ്പൊ തല്ലി കൊല്ലും. എല്ലാം പോട്ടെ, അയാള് സംഗതി എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആയുർവേദ മരുന്നുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഗോഡൗൺ അയാളത് തുറന്നിട്ടുണ്ട്. കാരണം അത് തുറന്നെങ്കിൽ മറ്റവൻ പറയുന്നുണ്ട് മെഡിക്കൽ സ്റ്റോർ തുറന്നിട്ടുണ്ട്, ആശുപത്രി ഞങ്ങളൊന്നും പൂട്ടിക്കുന്നില്ലല്ലോ. എന്റെ പൊന്ന് കൂട്ടുകാരാ, നേതാവേ, എടോ ഈ മരുന്നുകൾ അല്ലെങ്കിൽ ഈ ഒരു ഗോഡൌണിൽ നിന്ന് മരുന്നുകൾ എടുത്താലല്ലേ ഈ ആശുപത്രികളിലും അല്ലെങ്കിൽ ഈ മെഡിക്കൽ സ്റ്റോറുകളിലും ഒക്കെ എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മേളിലിരുന്ന് തൻ്റെ പ്രിയപ്പെട്ട ആരെങ്കിലും അയച്ചു കൊടുക്കുവോ മെഡിക്കൽ സ്റ്റോറിലേക്കും എന്താ ആശുപത്രിയിലും ഒക്കെ മരുന്നൊക്കെ ഇന്നത്തെ ദിവസം ആവശ്യം മരുന്നുകൾ ആവശ്യം വന്നാൽ? ഏ ഇവരെ പോലുള്ള വിവരം കെട്ട ചില നേതാക്കന്മാർ തൊഴിലാളികളുടെ മണ്ടയ്ക്കുണ്ട്. അതെനിക്കൊന്ന് ചൂണ്ടിക്കാണിക്കണമെന്ന് തോന്നി. പിന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു സംശയമാണ്, ചിലപ്പോൾ കുറെ ആളുകൾ ഇപ്പോൾ പറയുമായിരിക്കും ഈ ഒരു ഈ ഒരു എന്താണ് bharat band അനിവാര്യമാണ്. ഓക്കെ, അനിവാര്യമായിക്കോട്ടെ. പക്ഷെ എൻ്റെ ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ bharat band കൊണ്ട് തൊഴിലാളികൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ തൊഴിൽ പോയി, ഇന്നത്തെ ഒരു വേതനം പോയി, പോട്ടെ പോട്ടെ, പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസം ഓരോ തൊഴിലാളിയും വേണ്ടാന്ന് വെച്ച് അവരുടെ ദിവസക്കൂലിക്ക് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ ആ ഒരു വേതനം വേണ്ടാന്ന് വെച്ചത് കൊണ്ട് എന്തെങ്കിലും ഗുണം ആ തൊഴിലാളികൾക്ക് ഉണ്ടാകുമോ? ഭാവിയിലെങ്കിലും ഉണ്ടാകുമോ? അതാണ് എൻ്റെ ചോദ്യം. അത്ര എനിക്ക് ചോദിക്കാനുള്ളൂ. ഇവിടെ ഒരുപാട് സമരങ്ങൾ വന്നു പോയല്ലോ ഈ ഭാരത് ബന്ധുക്കളൊക്കെ തൊഴിലാളികൾക്ക് വേണ്ടി. എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണം? ഏ എന്തെങ്കിലും ഗുണം?
പുറത്തൊക്കെ ഉണ്ടല്ലോ സമരങ്ങൾ എങ്ങനെ, എനിക്ക് സമര ഓരോ സമരത്തിനും അതിൻ്റെതായിട്ടുള്ള അടിസ്ഥാന വാല്യൂകളൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പുറത്തൊക്കെയുള്ള സമരങ്ങൾ എങ്ങനെയാണെന്നറിയോ? അവിടെയൊക്കെ ഈ പ്രൊഡക്ഷൻ കൂട്ടിയാണ് സമരം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലും അങ്ങനെ നല്ല നല്ല സമരങ്ങൾ ചെയ്തുകൂടെ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ നിങ്ങൾക്ക്? ഏ ഈ വീട്ടിനകത്ത് കയറി ജനങ്ങളെ വീട്ടിനകത്ത് പൂട്ടിയിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്തുള്ളൊരു സ്ഥിതി ആക്കിയിട്ട് എന്ത് ലാഭമാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്? നേരെ മറിച്ച് പ്രൊഡക്ഷൻ കൂട്ടൂ. K S R T C ബസ്സുകൾ നിർത്താതെ ഒരു മൂന്നാല് ദിവസം അങ്ങ് കിടന്ന് ഓടണം, ആൾക്കാർ പോലും കയറാതെ. അവസാനം സർക്കാർ നോക്കും, അയ്യോ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഇതേ പെട്രോൾ അടിക്കാനൊക്കെ ആയിട്ട് ഇത്രയും പൈസ പോകുന്നു, പക്ഷെ ലാഭമില്ല. അവർ നോക്കും, അവർ നിങ്ങളെ കേൾക്കും, നേതാക്കന്മാരെ കേൾക്കും, എന്താണ് തൊഴിലാളികൾക്ക് വേണ്ടത് എന്നവർ ചോദിക്കും. നേരെ മറിച്ച് പൂട്ടിക്കെട്ടി വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരുത്തനും ഒന്നും ചെയ്തു തരാൻ പോകുന്നില്ല. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇനി നമുക്ക് ബാക്കി ഒരു ഒരു ചെറിയ ക്ലിപ്പും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാവിലെ അമൃത ഹോസ്പിറ്റലിലേക്ക് പോയൊരു ബസ്സൊക്കെ തടയുന്നത് ഞാൻ കണ്ടു. എന്ത് കാര്യത്തിന് ആശുപത്രിയിലേക്ക് പോകുന്ന ബസ്സൊക്കെ എന്തിനാണോ തടയുന്നത്? വലിച്ച് അതിനകത്ത് ഏതെങ്കിലുമൊക്കെ രോഗികളുണ്ടെങ്കിൽ വലിച്ച് പുറത്തിട്ടെന്ന ചവിട്ടി കൂട്ടി നീയൊക്കെ, ഇനി അതിൻ്റെയൊക്കെ കുറവേ ഉള്ളൂ ഇവിടെ. ചെറുതായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഇതൊന്ന് കണ്ടോണേ. മതി, കൂടുതലൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് തോന്നി. നിങ്ങളിൽ കുറെ പേരൊക്കെ കണ്ടതായിരിക്കും അമൃത ഹോസ്പിറ്റലിലേക്ക് പോയ ബസ് അവന്മാർ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. എന്തിന്? എന്തിന്? അതിനകത്തൊക്കെ അത്യാവശ്യമായിട്ട് മെഡിക്കൽ ചികിത്സ കിട്ടേണ്ട ഏതെങ്കിലുമൊക്കെ ഒരു, അല്ലെങ്കിൽ ഇന്ന ഡേറ്റിൽ അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്ത് പോകുന്ന ആളുകൾ കാണും. അവരെയൊക്കെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ലാഭമാണ് ഉണ്ടാകാൻ പോകുന്നത്? വേറൊരു പോസ്റ്റർ ന്യൂസ് ഞാൻ കണ്ടു, ജസ്റ്റ് പോസ്റ്റർ മാത്രം കാണിച്ചു തരാം, കാരണം ഇതല്ല, ഇതൊന്നുമല്ല. തൊഴിലാളി ഞാൻ പറയുന്നതിനോ ചോദിക്കുന്നതിനോട് ആരും ഇവിടെ ആരും മറുപടി തരണ്ട, പക്ഷെ ഒരു തൊഴിലാളി ചോദിക്കുന്നതിന് നിങ്ങൾ മറുപടി കൊടുക്കണം. അതാണ് ഈ ഒരു വീഡിയോയിലെ മെയിൻ പോയിന്റ്. അവിടേക്ക് എത്താം. അതിനു മുമ്പ് ദാ ഈ ഒരു പോസ്റ്റർ വേണമെങ്കിൽ കണ്ടോ. തല രക്ഷിക്കാൻ ഹെൽമെറ്റ് ധരിച്ച് ബസ് ഓടിക്കുന്ന പത്തനംതിട്ടയിലെ K S R T C driver Shibu Thomas. ഒന്ന് ആലോചിച്ചോണേ, ഇതൊക്കെ എതിർപ്പുള്ളവരായിരിക്കാം, മനസ്സിലായില്ലേ? ഈ സമരത്തോട് യോജിക്കാതെ മാറി നിന്ന് എതിർക്കുന്ന ആളുകളായിരിക്കാം ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കുന്നത്. എന്തായാലും അവരുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച്. ഹെൽമെറ്റ് വെച്ച്, കാരണം അദ്ദേഹം അതിന് പറയുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ന്യൂസൊക്കെ കണ്ടു, അദ്ദേഹത്തിന് തലക്കിനി ഉമാരി വല്ല കല്ലൊക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ തലക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അതടിച്ച് വെച്ചോണ്ട് ഓടിക്കുന്നത്. ചില ആളുകൾക്ക് ജീവി എടാ ജീവിക്കേണ്ടവര് ജീവിക്കട്ടെ, എന്തിനാണ് ഈ നിർബന്ധിക്കുന്നത്? അത്ര ഞാൻ ചോദിക്കുന്നുള്ളൂ. അപ്പൊ ചില നേതാക്കന്മാരോ ഇല്ലെങ്കിൽ അണികളോ ഒക്കെ വന്ന് പറയുമായിരിക്കും, അല്ലെങ്കിൽ ചില വട്ടന്മാർ ഇപ്പൊ ഇതിന്റെ അടി കമന്റ് ബോക്സിൽ വരും, എടാ അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചു നിന്നാലേ ഈ സമരം വിജയിക്കത്തുള്ളൂ. വിജയിച്ചിട്ട് വിജയിച്ചിട്ട് എന്താ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്? എനിക്ക് അത്ര ചോദിക്കാനുള്ളൂ. എന്തെങ്കിലും ഒരു മാറ്റം തൊഴിലാളികളുടെ വേതനത്തിന്റെ കാര്യത്തിൽ ഇവിടെ വരുമോ? ഏ വരുമോ? എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഇതിപ്പോ ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് കഴിഞ്ഞു, ഇല്ലെങ്കിൽ നാളെ കഴിഞ്ഞു, പിന്നെ ഇതിന്റെ പേരിലൊന്നും ഒന്നുമില്ല, സർക്കാർ മൈൻഡ് ചെയ്യത്തില്ല. ഒരു ദിവസം അവന്മാരെ കിടന്ന് കൂവിയിട്ട് അവന്മാര് പൊക്കോളും. ഇങ്ങനെ തന്നെ സർക്കാർ വിചാരിക്കുള്ളൂ അല്ലേ? നേരെ മറിച്ച് പ്രൊഡക്ഷൻ കൂട്ട്, പണിയെടുത്ത് അങ്ങോട്ട് കൊടുക്ക്. ലാസ്റ്റ് ഇവിടെ പ്രൊഡക്ഷൻ എല്ലാം കൂടെ കൂടിയിട്ട് ഇപ്പം കേസ്, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞത്, ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് കുറെ മണ്ടന്മാർക്ക് കാര്യം പിടികിട്ടത്തില്ല. അത്യാവശ്യം ബോധമുള്ളവർക്ക് മൂലമുള്ളവർക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർക്കാരിന്റെ കാശ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, അതിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ലാഭമില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ അവർ കാണുമ്പോൾ അവർ മൈൻഡ് ചെയ്യും ഇവിടെ. ഇല്ലെങ്കിൽ അവർ മൈൻഡ് ചെയ്യത്തില്ല. ഇതവർക്ക് കുറച്ചും കൂടെ സുഖമാ, ഒരു ദിവസം എല്ലാവരും വീട്ടിൽ സുഖം. ഇപ്പൊ ഒരു തൊഴിലാളി, ദാ അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്, അദ്ദേഹവും ഈ ഒരു കാര്യം പറയുന്നുണ്ട്. വേറൊന്നുമല്ല, സുഖമായിട്ടുണ്ട്, വീട്ടിൽ ഇരിക്കാം, ചില്ല് ചെയ്യാം. അത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഇഷ്ടം. അദ്ദേഹം പറയുന്നതിനകത്ത് വേറെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് കേൾക്കുക, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ആ ഇന്ന് ഹർത്താലാണല്ലോ. ഞാനൊരു സ്ഥാപനം നടത്തുന്ന ആളാണ്. ഞാനിന്ന് തുറന്നിട്ടില്ല. കാരണം വീട്ടിലെല്ലാവരും ഒരു പണിയില്ലാതെ ഇരിക്കുന്നൊരു സമയമാണ്. ഇന്നൊരു ചെറിയ ഗെറ്റ് ടുഗദറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഞാൻ രാവിലെ ന്യൂസ് ഒക്കെ വെച്ചപ്പോഴത്തേക്കും ഇത് കാണാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാർട്ടി അനുഭാവികൾ എന്ന് പറയുന്നവർ പാർട്ടിക്കാർ തന്നെ തൊഴിലാളികളാണെന്നാണല്ലോ അവർ അവകാശപ്പെടുന്നത്. അവർ മറ്റ് തൊഴിലാളികളെയൊക്കെ പോയി ചൂടാകുകയാണ്, ദേഷ്യപ്പെടുക, മര്യാദയ്ക്ക് അടച്ചോണമെന്നാണ് പറയുന്നത്, ഇപ്പം ഇറങ്ങിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവന്മാർ ഇവന്മാരെന്തിന് ദേഷ്യപ്പെടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇവർക്ക് ഇവരുടെ ഇവരുടെ പാർട്ടി അല്ലെങ്കിൽ ഇവരുടെ ഇവർ വിശ്വസിക്കുന്ന ആ ഒരു പ്രസ്ഥാനം മറ്റൊരു പ്രസ്ഥാനത്തിൻ്റെ ചില കാര്യങ്ങളോട് അനുകൂലമില്ല, മീൻസ് അനുകൂലിക്കുന്നില്ല. അത് നമുക്ക് മനസ്സിലാക്കാനൊക്കെ പറ്റും. അതിനകത്ത് എന്താ കുഴപ്പം? ഇവരനുകൂലിക്കണ്ട, അനുകൂലിക്കുന്ന ആൾക്കാരില്ലേ ഇവിടെ? അവർക്കും അവർ അവരും താമസിക്കുന്നൊരു സ്ഥലമല്ലേ ഇത്? അതാണല്ലോ ഒരു ശരിക്കുള്ള ഡെമോക്രസി. അപ്പോൾ പണിയെടുക്കാൻ താല്പര്യമുള്ളവരും അല്ലെങ്കിൽ ഇതിനെ അനുകൂലിക്കാത്ത ഒരു ഒരു പറ്റം ആൾക്കാരുണ്ടല്ലോ, അവരെയൊക്കെ ഈ വിരട്ടി ഇവരെന്താണ് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നേ ഇല്ല. എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല. കാരണം പലരും പേടിച്ചിട്ടാണ് സ്ഥാപനങ്ങൾ തുറക്കാത്തതും ജോലിക്ക് പോകാത്തതും. ഞാനും ബേസിക്കലി എന്തെങ്കിലും വഴക്കോ സംസാരമോ ഉണ്ടാകുമോ എന്ന് പേടിച്ചിട്ട് തന്നെ ഞാൻ എൻ്റെ ഷോപ്പ് തുറക്കാഞ്ഞത്. ഇതിപ്പോൾ എന്താ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇപ്പം ഒരു ഉന്തും തള്ളും ഉണ്ടായി, അങ്ങോട്ടോ ഇങ്ങോട്ടോ അടിച്ചു, ഒരു തല്ലൊക്കെ ഉണ്ടായെന്ന് വിചാരിച്ചു. നമുക്കിപ്പോൾ തല്ല് കിട്ടുന്ന മാത്രമല്ല, ചിലപ്പോൾ നമുക്ക് തല്ല് കൊടുക്കാനും പറ്റിയേക്കും. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കുടുംബമുണ്ട്, നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, നമുക്ക് ചിലവുകളുണ്ട്. ഇവന്മാർക്കൊന്നുമില്ല. ഇവന്മാർക്ക് ഇതൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, ഇപ്പം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മൾ ഈ സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണല്ലോ. പാർട്ടി പ്രവർത്തകരെന്ന് പറഞ്ഞ് നടക്കുന്ന പലരും എന്തെങ്കിലും അതിര് വഴക്കിൻ്റെ ഇടയിൽ കൊണ്ട് തലവെച്ച് അവന്മാർക്ക് പത്തോ അയ്യായിരമോ കിട്ടി ആ സോൾവ് ചെയ്ത് അത് ആ ഒരു വഴിക്ക് പോകുന്നവരാണ്. അപ്പം നമുക്കിപ്പോൾ ഇന്നിപ്പോൾ പോയി കട തുറന്നിട്ട് ഇവന്മാർ ഒരു ദിവസത്തെ വരുമാനത്തിനേക്കാളും കൂടുതലൊരു നഷ്ടം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവന്മാരുടെ പുറകെ നടക്കാൻ പറ്റുമോ? നമുക്ക് വേറെ പണിയില്ലേ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഇത് ഈ ഇവന്മാരുടെ അവസാനത്തെ ഒരു ജനറേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം എൻ്റെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ എന്നെക്കാളും പ്രായത്തിൽ മൂത്ത ഒരു ജനറേഷൻ ഇപ്പോഴും ഇവിടെ ഒരു വർക്കിംഗ് കാറ്റഗറിയിലുണ്ട്. അവരുടെ അടുക്കൽ ഇവന്മാരുടെ ഈ വിളച്ചിലും പരിപാടിയൊക്കെ നട നടക്കും. മര്യാദക്ക് അടച്ചോണം, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും അല്ലെങ്കിൽ അറഗൻ്റായിട്ടുള്ള ഒരു സംസാരമൊക്കെ നടക്കും. ഇപ്പം ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജെൻസി എന്ന് പറയുന്ന കാറ്റഗറി ഉണ്ടല്ലോ, അവന്മാർ ഇച്ചിരിയും കൂടെ അങ്ങോട്ട് വളർന്ന് അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അവന്മാരുടെ അടുക്കലൊക്കെ ഇതൊക്കെ നടക്കുമോ? എനിക്കറിയത്തില്ല, നടക്കുമെന്ന് തോന്നുന്നില്ല. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം എനിക്ക് സമരക്കാരോട് പറയേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികൾക്കും നിങ്ങൾക്ക് എതിർപ്പുണ്ടായിരിക്കും. ഓക്കെ, എനിക്കും എതിർപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. നിങ്ങൾ എതിർത്തോ, നിങ്ങൾ മാറി വീട്ടിൽ ഇരുന്നോ, നിങ്ങൾ പണിക്ക് പോകണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട, എന്തിനാണ് ബാക്കിയുള്ളവരുടെ മെക്കിട്ട് കയറുന്നത്? ഏഹ് എന്തിനാണ് ബാക്കിയുള്ളവരെ ദ്രോഹിക്കുന്നത്? നിങ്ങളൊരു ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, നിങ്ങൾക്കൊരു ശവക്കല്ലറ ഒരുക്കിയിട്ട് നിങ്ങളുടെ ശവപ്പെട്ടിലടിക്കുന്ന അവസാന താണിയാണ് നിങ്ങളിപ്പം ബാക്കിയുള്ളവരെ മെക്കിട്ട് കയറുന്ന ഈ ഈ വർത്താനം. ഇതും കൂടെ കഴിഞ്ഞ്, ഈ ജനറേഷൻ കൂടെ കഴിഞ്ഞാൽ നിങ്ങളൊക്കെ തീർന്ന് വംശനാശം വന്നു പോകും. അപ്പം all the best.
എനിക്കും അത്രേ പറയാനുള്ളൂ. ഇന്ന് സമരം നടക്കുന്ന നടത്തുന്ന ചേട്ടന്മാരോട്, ചേട്ടന്മാരെ ഓൾ the best. ആ വ്യക്തി പറയുന്ന കണക്ക് ഇതൊക്കെ അവസാനത്തെ ഒരു ഒരു മറ്റേ പരിപാടികളാണ്. ഇതൊന്നും അധികം നാളിനിയും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആൾക്കാർ വേണ്ടേ? നിങ്ങളുടെ ഈ ഇപ്പോഴത്തെ ഈ ഒരു ജെൻസി കാറ്റഗറി, പുള്ളി പറഞ്ഞ കണക്ക് ഒരു ജെൻസി കാറ്റഗറി ഉണ്ട്, അവരുടെ അടുക്കലൊക്കെ നിങ്ങളുടെ പരിപാടി നടക്കുമോ? നിങ്ങളുടെ ഈ പരിപാടി കാണിക്കുന്നത് ഇപ്പോഴും കുറച്ച് പഴയ കാലത്തെയും ഇപ്പൊ ഈ വ്യക്തിയെ പോലുള്ള ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെയുള്ള ആളുകളുടെ ആ ഒരു കാറ്റഗറി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, കച്ചവടങ്ങളും ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ഥാപനങ്ങളുമായിട്ട്. അവരുടെ അടുക്ക നിങ്ങളുടെ ഈ ഒരു പരിപാടി നടക്കും. കുറച്ചും കൂടെയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഒരു തലമുറയുണ്ട്, ഇവരങ്ങോട്ട് വരും. അവരുടെ അടുക്ക് ഈ പരിപാടി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഈ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്ന സാധനം തന്നെ ഇപ്പം മടുത്തു തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെയുള്ള ഈ തൊഴിലാളികളുടെ പരിപാടികളും ഇതൊക്കെ ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത ഒരു ജനറേഷനാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ അടുക്കെ നിങ്ങളുടെ ഈ പരിപാടി നടക്കുമെന്ന് തോന്നുന്നില്ല. ഇനി അതല്ലെങ്കിൽ വേറൊരു കേസ് കൂടെ ഞാൻ പറയട്ടെ, ഓരോന്നൊക്കെ വലിച്ചും കയറ്റിയും കുത്തി നടക്കുവാണ് ഇപ്പൊ കുറെ എണ്ണം ഇവിടെ.
കാണുന്നുണ്ടല്ലോ, അറിയുന്നുണ്ടല്ലോ. ഒരു ബോധം വലിച്ചും കുത്തിയും കയറ്റി നടക്കുന്നതല്ല പ്രശ്നം. എന്നിട്ട് എന്തൊക്കെയാ ഇവിടെ കാണിച്ച് കൂട്ടുന്നത് ഇപ്പോഴത്തെ ഈ ഒരു പുതുതലമുറയിലെ കുറെ കുട്ടന്മാര്? ഏ അവന്മാരിലൊക്കെ ചെന്ന് ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ആ ഒരു കടയിലൊക്കെ കണ്ടല്ലോ നിങ്ങൾ, മറ്റേ ആ ഒരു ഗോഡൗണിലൊക്കെ ഒരു വ്യക്തിയോട് ഇവന്മാര് സംസാരിക്കുന്നത്. ആ രീതിയിലൊക്കെ ഇപ്പോഴത്തെ കാലത്തെ ഒരു പയ്യനോടൊക്കെ ചെന്ന് സംസാരിച്ചാ എടുത്ത് എന്ത് വെച്ച് താങ്ങി തരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഒരു കാലഘട്ടമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനീ വ്യക്തി ചോദിച്ചാണൊക്കെ എന്തിനെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു? ഉപദ്രവിക്കേണ്ട കാര്യം എന്താണ്? ചൂടാവുന്നു. തൊഴിലാളി സമരം എന്ന് പറഞ്ഞിട്ട് വേറെ കുറെ എണ്ണം വന്നിട്ട് ഒരു തൊഴിലാളിയോട് ചൂടാവുക എന്തിന്? പിന്നെ എന്ത് അടിസ്ഥാനമാണ് നിങ്ങളുടെ തൊഴിലാളി സമരത്തിനുള്ളത് ചേട്ടന്മാരെ? എന്ത് അടിസ്ഥാനമാണുള്ളത്? ഏ നിങ്ങൾ തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ പച്ച ആട്ടാട്ടുക, ഭീഷണിപ്പെടുത്തുക, പിന്നെ നിനക്കൊക്കെ എന്ത് വാല്യൂ ഉള്ളത്? പിന്നെ അദ്ദേഹം വേറൊരു രീതിയിലാണ് കുറെ കാര്യങ്ങൾ ചോദിച്ചത്. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയല്ലോ. ഒരു ഒരു നോർമൽ ഒരു മലയാളി എന്ന രീതിയിലാണ് പുള്ളി പറഞ്ഞത്. പുള്ളി ഹാപ്പിയാണ് ഇന്ന് വീട്ടിലിരിക്കാൻ. പുള്ളിക്ക് ഒരു ദിവസം, ഇന്നൊരു ദിവസം, എനിക്ക് പേഴ്സണലി കുറച്ചുകൂടെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്ക് ഇന്നൊരു ദിവസം പണിയില്ലെങ്കിലും പുള്ളി കുഴപ്പമൊന്നുമില്ല, പുള്ളിക്ക് ജീവിക്കാനുള്ളതുണ്ട്, പുള്ളി ജീവിച്ച് പൊക്കോളും. മനസ്സിലായില്ലേ? ആ കിട്ടിയ ദിവസം ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യുന്നു കുടുംബമായിട്ട്. ഇങ്ങനെ ഒരുപാട് ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ കാണും. ഇന്നത്തെ ഒരു ദിവസം സന്തോഷിച്ചങ്ങ് പോവുക. ഇത് കഴിയുമ്പോൾ നാളെ തൊട്ട് എന്താ നമുക്ക് സംഭവിക്കുന്നത്? എന്തിനാണ് നമ്മളങ്ങനെ ഒരു പണിക്ക് പോകണ്ട, നമ്മൾ ആഘോഷിക്കുന്നു, നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് പോയി ഇത്തിരി എമൗണ്ട് എന്തെങ്കിലും കുറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പം കാണത്തില്ല. നിത്യ വരുമാനം കിട്ടുന്നവരാണെങ്കിൽ പോലും ഇന്നത്തെ ഒരു ദിവസം ഇല്ലെങ്കിൽ പോട്ടെന്ന് നോക്കാം. പക്ഷെ അങ്ങനെ ഒരു ദിവസം പോലും മുടക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള ആളുകളുണ്ട്. അവർക്ക് അവരെയാണ് ഇതൊക്കെ ബാധിക്കുന്നത്. അതെന്താണ് ഇവിടെ മറ്റുള്ളവർ മനസ്സിലാക്കാത്തത്? സ്വാർത്ഥത നമ്മുടെ തന്നെ, നമുക്ക് എല്ലാവർക്കും ഉണ്ടത്, ഇല്ലാതൊന്നും പറയത്തില്ല. സ്വാർത്ഥത, ആ സ്വാർത്ഥതയിലാണ് ഇപ്പൊ ഈ ലോകം പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് കൂടുതലാണ്. നമ്മുടെ സ്വാർത്ഥത നമ്മുടെ മാത്രമായിരിക്കണം, അത് മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നത് വെറും ചെറ്റത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അങ്ങോട്ട് നിർത്തുന്നു. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒന്ന് പ്രിയപ്പെട്ടവരെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.